നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് കിട്ടിയ സ്ട്രീമർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം. ആദ്യം ഫൈറ്റിന് ശേഷം അണ്ണൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്.
മൊത്തം അവിടെ രണ്ട് പ്രാവശ്യം മേഖല നോക്കിയിട്ടാണ് ഈസി. താഴത്തെ മൈര മാത്രം അവരടിക്ക് നല്ല
ആ മുകളിന്ന് മറ്റേ അലമാറേന്റെ മേലെ കേറുന്ന
അലമാര രണ്ടി.
ഇനി ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്ക്.
സ്റ്റെയറിന്റെ താഴെ ആളുണ്ടെന്ന് തോന്നുന്നു, ഒരു ഡൗട്ട്.
ബ്രോ എടാ കാശി ഗെയിമിങ് സായിപ്പല്ലേ അത്?
ലിയോനെ എടുക്കാൻ നേട് പിൻ ചെയ്ത് നേട് പിൻ ചെയ്ത്.
നൈസ്, രണ്ട് നോക്കുണ്ട്.
എന്റെ മോനെ ലിറ്റാടാ. പവറെ രണ്ടുപേരേ ഉള്ളൂ.
എടാ എന്നാ ഇനി വണ്ടി എടുത്തോളൂ. ഞാൻ റീകോൾ ഇവിടെ റീകോൾ നിക്കണം. വേണ്ട.
സപ്പോർട്ട് പോടാ, പവറിന് സപ്പോർട്ട് പോകും. പവറെ തിരിച്ചു കയറി വരാൻ പറ്റുമെങ്കിൽ കയറി വാ. എടുത്തോണ്ടിരിക്കുക.
റെവല്യൂഷൻ.
ഇനി അണ്ണന്റെ പി ഒ വി.
അറിയാണോ? ഞാൻ ഹീലിംഗ് ആണ്.
എച്ച് പി ഇല്ല എനിക്ക്.
ഓ, നീ
ഓ,
Don't give up. Your teammates can still recall you.
Evolution, നീ മോ- മണ്ട നീ.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മുത്തേ
അണ്ണാ ബിഗ് ഫാൻ, ബിഗ് ഫാൻ അണ്ണാ, ബിഗ് ഫാൻ.
ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ road to two hundred subscribers ആണ്. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.